ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഈ ഒരു വരി ജപിച്ചുകൊണ്ട് ഞാനീ പറയുന്ന രീതിയിൽ കാൽ വെച്ച് ഉണർന്നെഴുന്നേറ്റാൽ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്ന് മാത്രമല്ല, സാക്ഷാൽ സമ്പത്തിൻ്റെ അധിപതിയായ കുബേരൻ പോലും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും. എന്ന് വെച്ചാൽ അതുപോലെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് എഴുന്നേൽക്കേണ്ടത്? എഴുന്നേൽക്കുമ്പോൾ ഏത് കാലാണ് കിടക്കപ്പായെന്ന് താഴേക്ക് വെച്ച് എഴുന്നേൽക്കേണ്ടത്? ഏത് മന്ത്രമാണ് ഉരുവിടേണ്ടത്? ഇതുവരെ പറഞ്ഞു തരാത്തൊരു കാര്യമാണ്. അതോടൊപ്പം തൊഴിലിടത്തിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെച്ച് കയറണം, ഏത് മന്ത്രം ജപിക്കണം? ഞാൻ ഈ കാര്യം പറഞ്ഞ് കൃത്യമായി ചെയ്തവർക്ക് വലിയ ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അവരെ അനുഭവം വാട്സപ്പിൽ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. തൊഴിലിടത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികം വർദ്ധിച്ചിട്ടുണ്ട്, അവർക്ക് അടിക്കടി ഉയർച്ചകൾ ധാരാളം ഉണ്ടായി എന്ന് ഞാൻ തന്നെ എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത ഈ കാര്യം, സാർ ഈ കാര്യം ചെയ്താണ് ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടായത് എന്ന് അവർ പറഞ്ഞപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടുന്നെങ്കിൽ അതെനിക്ക് സന്തോഷമാണ്. തൊഴിലിൽ ഉയർച്ച ഉണ്ടാക്കാൻ, സാമ്പത്തികം വർദ്ധിക്കാൻ, അവരുടെ ഓരോ ദിവസവും ഏറ്റവും ഐശ്വര്യപൂർണ്ണമാകാൻ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ കട്ടിലേന്ന് ഏത് കാല് വെച്ചാണ് എഴുന്നേൽക്കുന്നത്, അവിടെ തൊട്ട് തുടങ്ങുകയാണ് നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. അവിടെ തൊട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ലോകകാര്യങ്ങളെല്ലാം അറിയുകയും അതൊന്നുമല്ല, നമ്മുടെ ഉള്ളിലെ ഊർജം അത് എങ്ങനെയാണ് നമുക്ക് ഐശ്വര്യമായ രീതിയിൽ മാറ്റിയെടുക്കേണ്ടത് എന്നറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. ലോകകാര്യങ്ങളും അറിയണം, അറിയണ്ടെന്നല്ല പറഞ്ഞ്. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ശരനൂൽ, ആ ശ്വാസഗതി അനുസരിച്ച് ഒരു ദിവസം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇത് ഞാൻ പറയുന്ന ഒരു പ്രത്യേക രീതിയാണ്. ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്തവർക്കെല്ലാം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇന്നലെ ഒരു മെസ്സേജ് കണ്ടു വാട്സപ്പിൽ, എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അദ്ദേഹം ഇങ്ങനെയാണ് മെസ്സേജ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഒരു പക്ഷേ വീഡിയോ കാണുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം കൽപ്പണിക്കാരനാണ്. അദ്ദേഹമായി എഴുതിയ വാചകം തന്നെ ഞാൻ അതുപോലെ പറയാം. കൽപ്പണിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ OET പരീക്ഷയ്ക്ക് 4 വർഷമായിട്ട് ശ്രമിക്കുന്നു. 4 വർഷമായിട്ട്, 4 years. പക്ഷേ വിജയിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ ചില കാര്യങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് അവസാനം പറഞ്ഞുതരാം, നിങ്ങൾക്കും പ്രയോജനം ലഭിക്കും ജീവിത ഉയർച്ചയ്ക്ക്. ആ കാര്യങ്ങൾ ചെയ്ത്, ലളിതമായ കാര്യങ്ങളാണ്, ശിവക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്, ചെയ്ത് OET പരീക്ഷ പാസ്സായി. അവർ വൈഫ് ഇംഗ്ലണ്ടിൽ, വൈഫിനായിരുന്നു, വൈഫ് ഇംഗ്ലണ്ടിൽ പോയി. ഈ പ്രത്യേകം വിളിച്ചു പറഞ്ഞു, സാറിനോട് പറയണം ഈ കാര്യം, സാറ് പറഞ്ഞ ആ കാര്യം ചെയ്താണ് ഈ ഒരു ഇത്രയൊരു മാറ്റത്തിലേക്ക് അവർ വന്നത്. ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ആ അദ്ദേഹം എന്നോട് വാട്സപ്പിൽ അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അനുഭവം എനിക്ക് വളരെ, ഇപ്പം ഞാൻ ഇംഗ്ലണ്ടിൽ പോയ പോലുള്ള സന്തോഷമാണ് എനിക്ക്. അപ്പോൾ അത് ഞാൻ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, ഈ നല്ല കാര്യം എല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ കൈകൂപ്പി ഒരു ലവ് ചിഹ്നമൊക്കെ ഇട്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഞ്ഞൂടെ ഞാൻ പറഞ്ഞുതരാം, കാരണം നിങ്ങൾക്കും പ്രയോജനം ചെയ്യും ജീവിതം. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ത് വലിയ രീതിയിലാണ് മാറിയത്. ഒരു സാധാരണ ലെവലിൽ നിന്നും ഒരു ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോയി, ഇനിയിപ്പം അവിടെ പൗരത്വം വേണേ എടുക്കാം, ഇദ്ദേഹത്തിനും അങ്ങോട്ട് പോകാം. അപ്പോൾ ആ ഒരു ജീവിതം, അവരുടെ ജീവിത നിലവാരം എന്ത് വലിയ രീതിയിലാണ് മാറിയത്. ശിവക്ഷേത്രത്തിൽ ലളിതമായ രണ്ട് കാര്യങ്ങൾ ചെയ്താണ് ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിനൊക്കെ എന്നാ പൈസയാകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ എന്നേക്കുമായി ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളങ്ങനെ മനസ്സിലാക്കുന്നു, നിങ്ങളത്ര ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങൾക്ക് ഫലം പെട്ടെന്നുണ്ടാകുന്നതും താമസിച്ചുണ്ടാകുന്നതും ഉണ്ടാകാത്തതുമെല്ലാം അത് നിങ്ങളുടെ ഭാഗമാണ്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ശരിയായിട്ട് ചെയ്തവരെല്ലാം വലിയ രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതെനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം എനിക്ക് ഒരു 100 അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും സന്തോഷമാണ്. എനിക്ക് അവാർഡിനോടൊന്നും താല്പര്യമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് അധികം പ്രശസ്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാൻ എവിടെ പോയാലും ആരും അറിയാത്ത രീതിയിലേ പോയിട്ട് വരത്തുള്ളൂ. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞതേ ഉള്ളൂ. ഒരു 100 അവാർഡ് കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമാണ് നമ്മൾ പറഞ്ഞ കാര്യം ചെയ്ത് അവർ ഇംഗ്ലണ്ടിന് പോയി ജോലി കിട്ടി, ആ കുടുംബം രക്ഷപ്പെട്ടെന്ന് കേൾക്കുന്നത് എനിക്ക് അതിനോളം സന്തോഷം വേറെയില്ല. ഞാൻ പോയ പോലെയുള്ള സന്തോഷമാണ്. എത്രയോ അനുഭവങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം. അപ്പം ഞാനതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതൊക്കെ പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചാൽ, ഈ നിങ്ങൾ 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റ് നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ നിങ്ങളുടെ നാളകളെ മാറ്റുന്നതാണ്, നിങ്ങളുടെ തലയിലെഴുത്ത് തിരുത്തുന്ന കാര്യങ്ങളാണ്. തലയിലെഴുത്ത് തിരുത്തുന്നതാണ് ശിവവിദ്യകളെല്ലാം. അതെല്ലാം എല്ലാ ഈശ്വരീയമായ വിദ്യകളും, ശിവവിദ്യ, ഭദ്രകാളി വിദ്യ, എല്ലാ വിദ്യ അത് തന്നെ. മാർക്കണ്ഡേയൻ്റെ ആയുസ് തിരുത്തിയതാണ് ശിവഭഗവാൻ. അപ്പം ഈ ശിവനെ ഫോളോ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത്തരമുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണം. അതൊരാളുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മളൊരു കാര്യം ഇഷ്ടപ്പെട്ടു, എൻ്റെ നല്ല ആരെയാണേലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അത് നമ്മുടെ വ്യക്തിത്വമാണ്. അവിടെ നമ്മൾ നമ്മുടെ ആശയം തുറന്നു കാണിക്കാനുള്ള ധൈര്യം കാണിക്കണം. അങ്ങനെ വേണം ജീവിച്ച് മരിക്കാൻ. അല്ലാതെ ഒരു പേടിത്തൊണ്ടനായിട്ട് മറ്റുള്ളവരെന്തോ പറയും, അല്ലെ ഞാനെന്തിനാ ലൈക്ക് ചെയ്യുന്നത്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ നമ്മുടെ ആശയങ്ങൾ ഒക്കെ തുറന്ന് കാട്ടണം. നമ്മൾ നല്ല കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലേ ലൈക്ക് ചെയ്യണ്ട. അതിനകത്തൊരു ഒരു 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 വ്യക്തിത്വമുണ്ട്. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാവുന്നത് അത് വ്യക്തിത്വം ഇല്ലാത്തവരാണ്. ഇഷ്ടപ്പെട്ടില്ലേ ലൈക്ക് ചെയ്യണ്ട, അതും വ്യക്തിത്വമുള്ളവരാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ഇഷ്ടമായിട്ടോ. ഇതൊക്കെ ഒരു വ്യക്തി ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മുടെ വ്യക്തിത്വം പ്രകടിപ്പിച്ച് തുടങ്ങുമ്പോഴാണ് വലിയ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് ഈശ്വരൻ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ കൺസൾട്ടിങ്. നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷമാണ് ചെയ്യുന്നത്. ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇട്ടാൽ മതി, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവരെയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് പേരെ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. പുതിയതായിട്ട് കാണുന്നവർ, വീഡിയോ കാണുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിടക്കപ്പായിൽ നിന്ന് അല്ലെ കട്ടിലിൽ നിന്ന് കാല് വയ്ക്കുന്ന കാര്യമാണ് പറയുന്നത്. അതിനു മുമ്പുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്തോളുക. അപ്പം കാല് വയ്ക്കുമ്പോൾ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്, ഇങ്ങനെ വെച്ചാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്തവർക്കൊക്കെ വളരെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ ഇടത് കാല് വയ്ക്കുക, ശിവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കുക. ഇത് എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ എഴുന്നേൽക്കുക. കുബേരൻ പോലും നിങ്ങളുടെ കാൽ ചുവട്ടി വരും. അതുപോലെ സമ്പത്തും ഐശ്വര്യവും എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റും. പക്ഷെ ഭഗവാനോടുള്ള വിശ്വാസം വേണം, സമർപ്പണം വേണം, സംശയം പാടില്ല. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എനിക്ക് പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. അതൊക്കെ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തവർക്ക് തുടർച്ചയായ വിജയങ്ങൾ, വലിയ സാമ്പത്തിക ഉന്നതി, അതൊക്കെ വാട്സപ്പിൽ മെസ്സേജ് കിടപ്പുണ്ട്. അങ്ങനെയുള്ളവർ അവരുടെ അനുഭവം പറഞ്ഞു നോക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഇടത് കാല് നിങ്ങൾ കട്ടിലല്ലേ, നിങ്ങൾ എഴുന്നേറ്റു. എഴുന്നേക്കണ്ടൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേക്കണം, വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേറ്റിരിക്കുക. ഗോവിന്ദ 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 എന്ന് 3 പ്രാവശ്യം ജപിക്കുക. അല്ലെങ്കിൽ ഓം നമോ നാരായണായ 3 തവണ ജപിക്കുക.
എന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന്, കിടക്കപ്പായിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് സർവമംഗളമംഗല്യം 3 തവണ ജപിക്കണം. ഓം കൃഷ്ണായ നമ 3 തവണ ജപിക്കണം. ശിവോഹം 3 തവണ ജപിക്കണം. അപ്പം ഇതൊക്കെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തന്നവർക്ക് അവരതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പം പിന്നെ ഇത് പൊതുവായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ വടക്കോട്ട് കിടക്കപ്പായിരുന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഇതുപോലെ ഈ പറഞ്ഞ സർവമംഗളമംഗല്യയും ഓം കൃഷ്ണായ നമയും ശിവോഹവും 3 തവണ ജപിക്കണം. അപ്പോൾ ശിവോഹത്തിന് മുമ്പ് ഓം നമോ നാരായണായ കൂടി ജപിക്കണം, അതിനകത്ത് കാര്യമുണ്ട്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം വടക്ക് ദിക്കിലേക്ക് നോക്കി ജപിക്കുന്ന അല്പം കൂടുതൽ ജപിക്കണം വെള്ളിയാഴ്ച, അതിൻ്റെ അകത്ത് കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് നിങ്ങൾ കട്ടിലിൽ നിന്ന് ഇടതുകാലി വെച്ച് ശിവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിച്ച്, മനസ്സിലല്ല, എഴുന്നേൽക്കുക. ഓം വേണ്ട, ശിവായ നമ. പറയുന്നതിനപ്പുറം ചെയ്യണ്ട, പറയുന്ന മാത്രം ചെയ്യുക. ക്ലിയറായെന്ന് വിചാരിക്കുന്നു. ആ ഒരൊറ്റ കാര്യം തന്നെ മതി ജീവിതം മാറ്റാൻ, ശരിയായിട്ട് ചെയ്താൽ, വിശ്വാസത്തോടെ ചെയ്താൽ. ഇനിയും നമ്മളൊക്കെ ഈ തൊഴിലിടത്തിൽ പോകുന്നവരാണ്, ഓഫീസിൽ പോകുന്നവരാണ്, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനമുണ്ട്. ഇപ്പോൾ ഒരു സർക്കാർ ജോലിക്കാരനാണെങ്കിലും അവർക്ക് പ്രൊമോഷൻ കിട്ടുക എന്നുള്ള അവരെ സംബന്ധിച്ചൊരു ഉയർച്ചയാണ്. ഒരു സാധാരണ കട ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അവർക്കൊന്നുകിൽ ശമ്പളം വർദ്ധിക്കുക, അല്ലെങ്കിൽ അവർ പുതിയ വരുമാന മാർഗങ്ങൾ ലഭിക്കുക, ഇതൊക്കെ അവരെ സംബന്ധിച്ചൊരു ഉയർച്ചയാണ്. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുക, ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയാണ്. ഇപ്പോൾ ഏതൊരു തൊഴിൽ ചെയ്യുന്ന വ്യക്തിക്ക് ഉയർച്ച ഉണ്ടാകാൻ തൊഴിൽ ഇടത്തേക്ക്, തൊഴിൽ ചെയ്യുന്ന ഓഫീസിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യത്തെ കാല് വയ്ക്കുമ്പോൾ ഇടത് കാല് വെച്ച് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് വാ കൊണ്ട് ഉച്ചരിച്ച് ഒരു തവണ ഉച്ചരിച്ച് പ്രവേശിക്കുക. നിങ്ങൾക്കൊരു ഉയർച്ച പെട്ടെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട. എനിക്ക് ഒരു പെട്ടെന്നൊരു ഉയർച്ച വേണ്ട, ഇങ്ങനെ തട്ടിയും മുട്ടിയും പോയാൽ മതി, പതുക്കെ പതുക്കെ ജീവിതത്തിൽ വിജയിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ വേണ്ട. പെട്ടെന്നൊരു ഉയർച്ച, ഒരു പ്രൊമോഷൻ, അല്ലെ ഒരു സാമ്പത്തിക അഭിവൃദ്ധി, അല്ലെ തൊഴിലിൽ എന്നും കൂടുതൽ കൂടുതൽ വരുമാനത്തിനുള്ള മാർഗങ്ങൾ, ഇതൊക്കെ ആവശ്യമാണെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഇടതുകാല് വെച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് തൊഴിലിടത്തിലേക്ക്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പടിയിലോട്ട് വെക്കുന്നതല്ല, ആ തൊഴിലിൻ്റെ ഓഫീസിലേക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഇടതുകാല് വെച്ച് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ എന്ന് ജപിച്ച് കയറുക. ഞാൻ പറഞ്ഞ് കൃത്യമായി ചെയ്തവർക്ക് വലിയ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് നിങ്ങൾക്കും പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നമുക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യത്തില്ല, ഇതൊന്നും അവനവൻ ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള നല്ല കാര്യമൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇനി ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ അങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ ഒരു അറിയണ്ടേ, അറിയാതെ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ അപൂർവമായ അറിവുകളാണ്. അതൊന്നും അങ്ങനെ സാധാരണ കിട്ടുന്ന സംഭവങ്ങളല്ല. ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു സിമ്പിളാണ്. ഇത് സിമ്പിളൊന്നുമല്ല. ഒരാളുടെ ജീവിതം മാറ്റുന്ന കാര്യമാണ്. അങ്ങനെ എത്രയോ ജീവിതങ്ങൾ ശരിയായി ചെയ്തവർ മാറിയിട്ടുണ്ട്. എത്രയോ അവരുടെ സന്തോഷം. ഞാൻ എത്രയോ അനുഭവങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത എത്രയോ അനുഭവങ്ങൾ എൻ്റെ വാട്സാപ്പിൽ കിടപ്പുണ്ട്. എത്രയോ ആളുകൾ അവരുടെ ജീവിതം. നിസ്സാര കാര്യങ്ങളാണ്, പക്ഷേ ഇതിനാണ് ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളത്. നിങ്ങളുടെ ജീവിതം മാറ്റുന്നത് ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാവുന്ന കാര്യമാണ്. നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിലെ ശ്വാസഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇടതുകാല് വയ്ക്കുമ്പം വലതുകാല പ്രവർത്തിക്കും. വലതുകാല പ്രവർത്തിക്കുമ്പോൾ പെട്ടെന്നൊരു കാര്യം സാധിക്കാൻ നല്ലതാണ്. വലതുകാല പ്രവർത്തിക്കുന്നതിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ശരനൂൽ വിദ്യയാണ്. കാകാഭൂഷണരുടെ ഒരു വിദ്യയുണ്ട്. വലതുമൂക്കിനുള്ളിൽ കൂടെ ശ്വാസമെടുത്ത് ഇടതുമൂക്കിനുള്ളിൽ കൂടെ സ്ഥിരം വിടുക. ഇങ്ങനെ അത് മനസ്സുകൊണ്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല ഞാൻ പറഞ്ഞു തന്നാൽ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അത് ഒരു ഡീപ്പായിട്ടുള്ളൊരു വിദ്യയാണ്. അപ്പോൾ അവിടെയും വലതുകലയാണ് പ്രവർത്തിക്കുന്നത്. വലതുകല പ്രവർത്തിക്കുമ്പോഴാണ് സമഗ്രമായ മാറ്റമുണ്ടാകുന്നത്. നിങ്ങൾ അത്ര അറിഞ്ഞാൽ മതി. കാരണം കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഞാൻ ശരനൂൽ വിദ്യയുടെ ആഴങ്ങളിലേക്ക് വരുന്നില്ല. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം പറഞ്ഞു തന്നു, അത് വിശദമായിട്ട് പറഞ്ഞു തന്നു, സംശയമില്ലാതെ പറഞ്ഞു തന്നു, ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തന്നു. സെനത്തായിട്ടുള്ള വിദ്യയാണ് പറഞ്ഞു തരുന്നത്, ഏറ്റവും ടോപ്പായിട്ടുള്ള വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അത് ചെയ്താൽ മതി. ആ ഒരൊറ്റ കാര്യം, ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്താൽ മതി. ഇനിയും പറയാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആ UK പോയ OET പരീക്ഷയൊക്കെ പാസ്സായി ആ ഒരു ജീവിതം മാറിയ അദ്ദേഹം ഞാൻ എൻ്റെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ് ചെയ്ത കാര്യമാണ് കൂവളത്തില അർച്ചന. കൂവളത്തില അർച്ചന ക്ലിയറായോ? അപ്പം നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ തിരുമേനി പറയും, ചേട്ടാ ഇപ്പം നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, ഒരു കാര്യം ചെയ്യും, കൂവളത്തിലയും കൊണ്ട് മൃത്യുഞ്ജയാർച്ചന അങ്ങോട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൂവളത്തിലയും കൊണ്ട് ഭാഗ്യസൂക്താർച്ചന ചെയ്യാം. അപ്പം തിരുമേനി പറയുന്നത് കുറച്ചുകൂടി കൂടുതൽ ഒരു ബലം നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന സ്നേഹത്തിന് പറയുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളുടെ കടപ്പ്. കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്താൽ കിട്ടുന്ന ബലം കൂവളത്തില കൊണ്ട് മൃത്യുഞ്ജയാർച്ചന ചെയ്താൽ കിട്ടത്തില്ല. രണ്ടും രണ്ടാ.
പറഞ്ഞ് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ ചില കാര്യങ്ങളുണ്ട്, അത് ലളിതമാണ്. നമ്മൾ കൂടുതലൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് പല കാര്യങ്ങൾ ചെയ്യുന്നതും അത് ചിലപ്പം കൂടുതൽ ഉയർച്ച ഉണ്ടാക്കണമെന്നില്ല. എന്നാൽ ലളിതമായ ചില കാര്യങ്ങളുണ്ട്, അത് ജീവിതം മാറ്റും. അത് കൃത്യമായി അനുഭവത്തിലൂടെ അറിയുന്നവർക്കേ അത് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കൂവളത്തിലെ അർച്ചന ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി. കൂവളത്തില കൊണ്ട് ഈ മൃത്യുഞ്ജയാർച്ചന ഒന്നും ചെയ്യണ്ട. കൂവളത്തില കൊണ്ട് മൃത്യുഞ്ജയാർച്ചന തിരുമേനി ചിലപ്പം നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറയും, വേണ്ട, വേണമെങ്കിൽ ഞാൻ പറയും. കൂവളത്തിലെ അർച്ചന, സാധാ കൂവളത്തിലെ അർച്ചനയും ഒരു നെയ്വിളക്കൂടെ കൊടുക്കുക. ഇത് ശനിയാഴ്ചകൾ തോറും രാവിലെ 6 മണിക്കോ 6:30-ക്കോ ഇടയ്ക്ക് ചെയ്യുക മതി, കൂടുതലൊന്നും ചെയ്യണ്ട. ഭഗവാനോടുള്ള ഭക്തിയോടുകൂടിയാണ്, വിശ്വാസത്തോടു കൂടിയാണ് സമർപ്പിക്കുന്നതെങ്കിൽ ആ കുടുംബം ഏറ്റവും ഉയർന്ന നിലയിൽ രക്ഷപ്പെട്ടിരിക്കും, ഒരു സംശയവും വേണ്ട. ശനിയാഴ്ചകളെ ആവർത്തിക്കണം, രാവിലെ ചെയ്യണം, 6-നും 6:30-ക്കും ഇടയ്ക്ക് ചെയ്യണം. ഭഗവാനെ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ഭക്തിയോടുകൂടി ചെയ്യണം. അവരെ ഭഗവാൻ രക്ഷപ്പെടുത്തിയിരിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞ് ചെയ്ത രക്ഷപ്പെട്ടവരുടെ അനുഭവമൊക്കെ പറയുന്നേ, ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ഇത് ഓരോന്നും ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ആവശ്യത്തിന് ചെയ്താൽ മതി. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രഹസ്യം. നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ ചെയ്യുന്നതാണ് പ്രശ്നം. പറഞ്ഞാൽ മനസ്സിലായി. ചിലപ്പോൾ ലളിതമായ ഒരു കാര്യം കൊണ്ടായിരിക്കും ഒരു വലിയ കാര്യം നടക്കുന്നത്. നിങ്ങൾ വലിയ കാര്യങ്ങളുടെ പുറകെ ആയിരിക്കും എപ്പോഴും നടക്കുന്നത്. അവിടാണ് പ്രശ്നം കിടക്കുന്നത്. ഞാൻ ഈയിടെ ഒരു തിരുമേനിയെ വിളിച്ചപ്പം, നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് കേട്ടോ, അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു കൂവളത്തിലെ അർച്ചന ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി, പുള്ളി ചെയ്തോളും. പുള്ളി ചെയ്യുമ്പം എനിക്കറിയാം, അത് അനുഭവമാണ്, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും പ്രജീഷ്, നമുക്ക് കൂവളത്തിലെ കൊണ്ട് അങ്ങോട്ട് മൃത്യുഞ്ജയാർച്ചന കൊടുത്താലോ? ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കൂവളത്തിലെ അർച്ചന മതി. കാരണം അത് മതി, അതിനത് മതി, അത് വേറൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് പുള്ളിക്കറിയാം ഞാനൊരു കാര്യം വെറുതെ പറയത്തില്ലെന്ന്. പുള്ളി പറഞ്ഞ കൈ കുപ്പിക്കൊണ്ട് മെസ്സേജ് ഇട്ടു, ശരി ആയിക്കോട്ടെ, അത് മതി. അതിനപ്പുറം ചെയ്യുന്നതാണ് പ്രശ്നം. വേണ്ടത് ചെയ്യുക, വേണ്ടതറിയുക, വേണ്ട സമയത്ത് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എപ്പോഴും ഏതൊരു കാര്യം കുളവാക്കാനേ ഉപകരിക്കത്തുള്ളൂ. ഒരുപാട് അറിവുകൾ ഒരു കാര്യത്തിൽ പ്രയോഗിക്കുമ്പം ആ കാര്യം കുളവാക്കാനേ അത് ഉപയോഗിക്കത്തുള്ളൂ. ആവശ്യത്തിന് വേണ്ട കാര്യം അറിയുക, ആവശ്യത്തിന് വേണ്ട കാര്യം ചെയ്യുക, അതാണ് ജീവിതം മാറ്റുന്നത്. ഇപ്പം നമ്മൾ ആഹാരം കഴിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ആവശ്യത്തിനല്ല ആഹാരം കഴിക്കുന്നത്, അനാവശ്യമായിട്ടാണ് കൂടുതലും കഴിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം.
അതാണ് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം. അതുപോലെ തന്നെ നമ്മളൊരു പ്രാർത്ഥന ചെയ്യുന്നു, നമ്മൾ അധികമായിട്ട് ചെയ്യുന്നത് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കത്തേ ഉള്ളൂ. നമ്മൾ ആവശ്യത്തിന് ചെയ്യുക, അത് നമുക്ക് ഒരു ഫലമാകും. പറഞ്ഞാൽ മനസ്സിലായോ? ഏതും അധികമാകരുത്, ആവശ്യത്തിനേ ആകാവുള്ളൂ. അമൃതാണേലും അധികമായ വിഷമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാം അതിൻ്റെ ഒരു കണക്കുണ്ട്, ആ കണക്കിന് ചെയ്യുക. ഇപ്പോൾ കൂവളത്തിൽ അർച്ചന ചെയ്യേണ്ടതിന് കൂവളത്തിൽ അർച്ചന ചെയ്താൽ മതി, അല്ല കൂവളത്തിലോണ്ട് മൃത്യുഞ്ജയ അർച്ചന ചെയ്യണ്ട. പറയാൻ മനസ്സിലായോ? അത് വേണ്ടത് ചെയ്താൽ മതി, അത് ജീവിതം മാറ്റും. ഇപ്പം നിങ്ങളോട് പറയാം ഓം നമോ നാരായണായ ജപിക്കണം, അത് മതി. ചിലരോട് പറയും ഓം നമോ നാരായണ ഒരു പ്രത്യേക രീതിയിൽ ജപിക്കണം, അത് മതി. എനിക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അയ്യോ അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ ചോദിക്കുന്നത് എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞു തരുന്ന എന്തോ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ആ പറഞ്ഞു തരുന്നതിനകത്ത് എല്ലാം ഉണ്ട്, അത് നമുക്കറിയാം വ്യക്തമായിട്ട്. ആ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത്ര മാത്രം ചെയ്താൽ മതിയെന്ന് പറയുന്നത്. അപ്പം അതിനപ്പുറത്തേക്ക് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ പറയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെ ചെയ്യണ്ട. കാരണം എന്നാന്ന് ഈ അപ്പുറം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം, അപ്പുറം ചിന്തിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെ എന്തിൻ്റെ അപ്പുറം ചെയ്യുന്നവരാണ് ഈ ജീവിതത്തിൽ രക്ഷപ്പെടാതെ ഓടി നടക്കുന്നത്. കൃത്യം ഇപ്പം എനിക്ക് എൻ്റെ ഗുരു ക്രിയാകുണ്ഡലി പ്രാണായാമം എന്ന വിദ്യ പറഞ്ഞു തന്നു. അദ്ദേഹം പറഞ്ഞു തന്നു എന്താണോ അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പുസ്തകത്തിൽ വായിച്ചാൽ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ കിട്ടും, അതിൻ്റെ അകത്തൊക്കെ ക്രിയാകുണ്ഡലി പ്രാണായാമത്തിൻ്റെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ആളുകൾ എഴുതിയത്. വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ ചെയ്യാം. പക്ഷെ ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഗുരു പറഞ്ഞ മാത്രമേ ചെയ്യത്തുള്ളൂ. അത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം അതിൻ്റെ അപ്പുറം ചെയ്തിട്ട് കാര്യമില്ല. അതാണ് ആ ആവശ്യത്തിനുള്ള കാര്യം ചെയ്യുക, അപ്പോഴാണ് അത് ബലമാകുന്നത്. അറിവ് നമുക്ക് ഉപകാരവുമാണ്. കൂടുതൽ അറിവ് ഉണ്ടാകുന്നത് മനസ്സിനെ കൺഫ്യൂസിങ് ആക്കുകയും ചെയ്യും. അത് ഓവർ തിങ്കിങ്ങിലേക്ക് നയിക്കും. ഓവർ തിങ്കിങ് കൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടിയവരില്ല. അപ്പം വേണ്ടത് ചെയ്യുക എന്നുള്ള ഒരൊറ്റ കാര്യം മനസ്സിലാക്കാനാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം നിങ്ങളോട് പറയുക, ഞാൻ ചിലരോട് പറയാറുണ്ട്, സർപ്പക്ഷേത്രത്തിൽ പോകുമ്പം ഒരു രൂപ നാണയം കയ്യിൽ പിടിച്ച് ചുരുട്ടി പ്രാർത്ഥിച്ചിട്ട് അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടയിലോട്ട് പോലും നോക്കാതെ ആ നാണയം നമ്മൾ ഇട്ടിട്ട് തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോരുക. കൃത്യം ഫലം കിട്ടും. അത് അങ്ങനെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. അല്ലെ കൃഷ്ണൻ്റെ നടയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നടയ്ക്ക് നേരെ നിന്ന് നിങ്ങളുടെ വലത് കയ്യിൽ 1 രൂപ നാണയം പിടിച്ച് പ്രാർത്ഥിച്ച് ശേഷം പിന്നെ നടയിലോട്ട് നോക്കാതെ തന്നെ ഈ നാണയം കാണിക്കവഞ്ചി ഇട്ട് ഒന്നും ചിന്തിക്കാതെ ഒന്നും മിണ്ടാതെ പിന്നെ അവിടെ നിൽക്കാതെ ഒന്നും ചിന്തിക്കാതെ മിണ്ടാ ഉരിയാടാതെ ഇറങ്ങി പോരണം. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം. അതിപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് സംസാരിച്ചു പിന്നെ ഇത് ചെയ്താൽ വല്ലതും ഫലം കിട്ടുമോ ചിന്തിച്ച് ഒരു കാര്യമില്ല. പറയുന്നത് അതുപോലെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു നാണയം സമർപ്പിച്ച ഒരാൾക്കാണ് ഒരു പ്രാവശ്യം 10 ലക്ഷം സെക്കൻഡ് പ്രൈസ് ലോട്ടറി അടിച്ചത്. ഞാനത് വീഡിയോക്കകത്ത് പറഞ്ഞതാണ്, പുള്ളി അതെനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നു. അപ്പോൾ അത് അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ പലപ്പോഴും ലോട്ടറി ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ എനിക്ക് ഒരു സ്വർണ്ണ കോയിൻ കൊണ്ട് തന്നിട്ടുണ്ട്, ചെറുതാ, വലിയ ഒന്നുമല്ല. ഇന്ന് ഞാനത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അത് ഉണ്ണിക്കണ്ണന് കൊടുക്കാനുള്ളതാണ്, എനിക്കല്ലത്, ഞാനത് എടുക്കത്തില്ല. അത് വിഷുക്കണി വെക്കുമ്പോൾ ഞാൻ ആ സ്വർണ്ണ നാണയം ഉണ്ണിക്കണ്ണൻ്റെ മുന്നിൽ വെക്കും. അത് ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ടുള്ളതാണ്. അത് എപ്പോഴെങ്കിലും ഉണ്ണിക്കണ്ണന് കൊണ്ട് കൊടുക്കണം. എനിക്കൊരു സ്വർണ്ണ നാണയം ലോട്ടറി അടിച്ചപ്പം കൊണ്ട് തന്നതാണ്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. 10 ലക്ഷം അടിച്ചതല്ല, വേറെ ഒരു നല്ല തുക ഒരാൾക്ക് അടിച്ചായിരുന്നു. അപ്പോൾ അത് പല വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നും എല്ലാവർക്കും ലോട്ടറി അടിക്കണമെന്നോ ലോട്ടറി അടിക്കുമെന്നോ ഒന്നുമല്ല. നിങ്ങൾ അധ്വാനിച്ച് ധനം ഉണ്ടാക്കാൻ ശ്രമിക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ ഭാഗ്യം പരീക്ഷിക്കുന്നത് തെറ്റില്ല. ഭാഗ്യം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, പൈസ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ് ഞാൻ. അതിന് വല്ലപ്പോഴുമൊക്കെ ഭാഗ്യം പരീക്ഷിക്കാൻ തെറ്റില്ല. എന്ന് വെച്ചാൽ എപ്പോഴും ലോട്ടറി എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. വല്ലപ്പോഴും ഭാഗ്യം പരീക്ഷിക്കാൻ തെറ്റില്ല. ഏത് വിധേനയും നമ്മൾ ഈശ്വരൻ നമ്മൾ ഒരു മാർഗം കാണിച്ചു തരും. നല്ല കാര്യം നല്ല പ്രാർത്ഥന ചെയ്യുമ്പം ഒരു അധ്വാനിച്ച് ധനമുണ്ടാക്കുക, പിന്നെ വല്ലപ്പോഴും ഒരു ഭാഗ്യം പരീക്ഷിക്കുന്നത് തെറ്റില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഞാനെന്ന വ്യക്തിയെ നിങ്ങൾ എത്രയോ നാളായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ എത്രയോ ജീവിതങ്ങൾ. ഇപ്പോൾ വാട്സപ്പിൽ വേറൊരു മെസ്സേജ് കണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പ്രയോജനപ്പെട്ടു ജീവിതം, അങ്ങനെ എത്രയോ ആളുകളുടെ ജീവിതമാണ്. അപ്പം ഞാൻ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. കാരണം നമ്മൾ തമ്മിൽ ഇപ്പോൾ അങ്ങനെ അകലമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ സമീപത്ത് തന്നെ മനസ്സുകൊണ്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.